എല്ലാവർക്കും നമസ്കാരം. ദേ അമ്മ ഇന്ന് പിറവത്തിന് പോവാണ് കേട്ടോ. പിറവത്തിന് പോകുമ്പോഴുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിക്കണേ. കയ്യിലിരിക്കുന്നത് നമ്മുടെ ജാതിക്കയാണ് കേട്ടോ. ജാതിക്ക, ജാതിപത്രിയൊക്കെയാണ്. ബാക്കി കുറെ സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അമ്മയ്ക്കെല്ലാം പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എടുത്തു. ഇത് നമ്മുടെ സ്നൂപ്പി കൂട്ടി തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് ഈ വഴി കൂടി അതൊന്നും പിടിച്ചോണ്ട് പോകാൻ പറ്റില്ലാത്തത് കൊണ്ട് ഞാൻ അതെല്ലാം കൂടെ ഒന്നിച്ചാക്കി തലയെ വെച്ചോണ്ട് വരുന്നതിന്റെ ഇടയ്ക്കാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെയുള്ള വഴിയൊക്കെയാണ് നമ്മുടെ വീട്ടിൽ നിന്ന് റോഡ് വരെയുള്ള. അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്ക് നോർമലി ഒന്ന് പിറവത്തിന് പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടം വരെ എന്ന് പറഞ്ഞാൽ നല്ല ദൂരമുണ്ട്. അപ്പൊ ഇവിടം വരെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇനിയിപ്പോ റോഡായി. ഇവിടെയാണ് കേട്ടോ നമ്മൾ വണ്ടി ഇടുന്നത്. അപ്പൊ ഈ വണ്ടി ഇടുന്നിടത്ത് കുറച്ച് ദൂരം ഇങ്ങനെ താഴത്തേക്ക് നമ്മൾ നടന്ന് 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 പോകണം. അതുകൊണ്ട് എപ്പോഴും ഒന്നും അമ്മയ്ക്കൊന്നും പുറത്തൊന്നും പോകാൻ പറ്റത്തില്ല. റോഡ് സൈഡിലേക്കൊക്കെ നമ്മൾ താമസം മാറുമ്പോഴാണ് അമ്മയ്ക്കൊക്കെ ഇനി എവിടെയെങ്കിലും പോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ സാധനങ്ങളൊക്കെ ഞാൻ നേരത്തെ കൊണ്ടുവന്നേ വണ്ടിയുടെ അടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ അകം കേട്ടോ. ടയർ ഇരിക്കുന്ന സ്റ്റെപ്പിന് വെക്കാനുള്ള അതിന്റെ സംഭവമൊക്കെ പോയത് കൊണ്ട് ടയർ അതിന്റെ അകത്താണ് വെച്ചേക്കുന്നത് ഇപ്പൊ. അപ്പൊ ഇതേ സംഭവങ്ങളൊക്കെ ഇതിന്റെ അകത്ത് കുരുമുളകുണ്ട്, കുരുമുളക് ഉണങ്ങിയതുണ്ട്, കുറച്ച് നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് കഴിഞ്ഞുള്ള ബാക്കി ഈ വർഷം ബാക്കി വന്നതുണ്ട്. പിന്നെ ജാതിക്കയുണ്ട്, ജാതിപത്രിയുണ്ട്. അപ്പൊ ഇതെല്ലാം വിൽക്കാനായിട്ട് കുറെ നാളായിട്ട് അമ്മ ഇതെന്നോട് കൊണ്ട് വിൽക്കാൻ പറഞ്ഞിട്ട് ഞാൻ വിൽക്കാണ്ടിരിക്കുവാന്ന്. കാരണം അമ്മയുടെ ഓരോ സമ്പാദ്യങ്ങളാണ് ഇതൊക്കെ. കാരണം അമ്മ നട്ട് നനച്ച് വളർത്തിയതാണ് ഈ ഒരു ജാതി. അതിന് എനിക്കും അച്ഛനും യാതൊരു അവകാശവും ഇല്ല കേട്ടോ. കാരണം അച്ഛനും അല്ല ഞാനും അല്ല കേട്ടോ. അതൊക്കെ അമ്മ തന്നെ ചെയ്തിട്ടുള്ള പരിപാടികളാണ്. അങ്ങനെ ദേ ഞാൻ അമ്മയായിട്ട് പിറവത്തിന് പോവാണ്. അപ്പൊ ഞാനാണ് പറഞ്ഞത് ഇതൊക്കെ കൊണ്ട് വിൽക്കുമ്പോ അമ്മ തന്നെ കൊണ്ട് വിറ്റാൽ മതി, അതിന്റെയൊക്കെ പൈസ വാങ്ങിച്ചാൽ മതി. പിന്നെ അച്ഛനുള്ളപ്പോ അച്ഛനും കൊണ്ടുപോകും കേട്ടോ. കാരണം അതൊക്കെ അവരുടെ കാര്യങ്ങളല്ലേ. അപ്പൊ അതൊക്കെ അവർക്ക് വാങ്ങിക്കുമ്പോൾ ഒരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഞങ്ങൾ പിറവത്തിന് പോവാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് പോണ വഴിക്ക് ഇതേ മൂവാറ്റുപുഴയാർ ഇങ്ങനെ ഒഴുകി പോകുന്ന തീരത്ത് കൂടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പൊ ആകാശമൊക്കെ കണ്ടോ, നല്ല ഭംഗിയെന്ന് കാണാനായിട്ട്. അപ്പൊ ഇവിടെ ഒരു പാർക്കുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്ന വഴിക്ക് ആറ്റുതീരം പാർക്ക് എന്നാണ് പറയുന്നത്. ഇവിടെയൊക്കെ ഈ സിനിമയും സീരിയലൊക്കെ ഷൂട്ട് ചെയ്യാറുണ്ട്. നല്ല ഭംഗിയാണ്. എന്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ഞാൻ എപ്പോഴും ഇവിടെ വന്ന് കുളിക്കുമായിരുന്നു. ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പുഴയിൽ ഇവിടെ വന്ന് അവധി ദിവസങ്ങളിൽ ഈ പുഴയിലാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞങ്ങൾക്ക് ട്യൂബൊക്കെ ഉണ്ടായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്. അപ്പൊ ട്യൂബൊക്കെ ടെമ്പോയുടെ ട്യൂബൊക്കെ നിറച്ച് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഈ പുഴയിലിട്ടിട്ട് രാവിലെയൊക്കെ വന്നിറങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ പുഴയിൽ നിന്ന് കയറത്തുള്ളൂ. അങ്ങനെ കളിച്ച് നടന്ന, കുളിച്ചും കളിച്ച് നടന്ന പുഴയാണ് ഇതൊക്കെ. അപ്പൊ ദേ അമ്മയ്ക്ക് ഇതിലെ വന്നപ്പോ ഇങ്ങനെ ഇതിലൂടെയൊക്കെ നടക്കാനുള്ള ഒരു ആഗ്രഹം. ഇങ്ങനെയൊക്കെ പോകുമ്പോഴല്ലേ നമുക്ക് ഇവിടേക്ക് ഒന്ന് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇപ്പൊ ജസ്റ്റ് വൈകുന്നേരം ഇവിടെ ഒന്ന് വന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് കയറി വരുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വരാൻ പറ്റത്തില്ല. ശരിക്കും പറഞ്ഞാൽ വഴി ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ ദിവസവും വൈകുന്നേരമൊക്കെ അമ്മയ്ക്ക് ഇങ്ങനെ വന്ന് ഇതുപോലെ കണ്ടില്ലേ ഒന്ന് നടക്കാനൊക്കെ പറ്റിയ സ്ഥലമായിരുന്നു. പക്ഷെ വഴിയാണ് പ്രശ്നം. ഇപ്പൊ നമ്മളിത് അങ്ങനെ പിറവത്തെത്തിട്ടോ. ഇതാണ് പിറവമ്പുഴയുടെ കുരിശാണ് കേട്ടോ കാണുന്നത്. പിറവം വല്യപള്ളിയുടെയും കൊച്ചുപള്ളിയുടെയും കുരിശ് ഇവിടുന്ന് കാണാം കേട്ടോ. അപ്പൊ അതിന്റെ അടുത്തുള്ള ചെറുമുഴിക്കൽ എന്ന് പറഞ്ഞ കട, ഇവിടെ എല്ലാം അപ്പുറം ഇപ്പുറം ഉള്ള എല്ലാം ചെറുമുഴിക്കൽ എന്ന് പറഞ്ഞ കടകളുടെ പല പല കടകളാണ് കേട്ടോ അവരുടെ. അവിടെയാണ് അമ്മ ഈ സാധനങ്ങളെ കൊണ്ട് വിൽക്കാനായിട്ട് കുറച്ച് അങ്ങോട്ട് എടുത്തോണ്ട് പോകുന്നുണ്ട്. ബാക്കി ഞാനിപ്പോ പുറകെ എടുത്തോണ്ട് ചെല്ലാം. അപ്പൊ ഇവിടെയുള്ള ആൾക്കാരൊക്കെ അമ്മയെ അറിയുന്നതാണ് കേട്ടോ. കടയിലെ അവരൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ വീഡിയോസ് ഒക്കെ കാണാറുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഇവിടെ കൊണ്ട് കൊടുക്കാനായിട്ട് നമുക്ക് രണ്ട് ഇരുന്നൂറുണ്ട് കേട്ടോ നമ്മളുടെ കുരുമുളക്. ഈ പണ്ടൊക്കെ ഇവിടെ നാൽപ്പതും അമ്പതും കിലോ കുരുമുളകൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു. ഇപ്പൊ മരങ്ങളൊക്കെ വെട്ടി വിറ്റുകൊണ്ട് കുരുമുളകൊന്നും ഇല്ല. ഇതാണ് മൊത്തം പൈസ കിട്ടിയത് അമ്മയ്ക്ക് മൂവായിരത്തി നാനൂറ്റി പത്ത് രൂപ മൊത്തം കിട്ടി കേട്ടോ, എല്ലാം കൂടെ വിറ്റിട്ട്, ജാതിക്കായും ജാതിപത്രിയും കുരുമുളകും കൂടെ. അങ്ങനെ പൈസയൊക്കെ വാങ്ങിച്ച് അമ്മ ദേ ചെറുമുഴിക്ക കടയിൽ നിന്ന് ഇറങ്ങി അവിടുന്ന് വരാനായിട്ടിരിക്കും. അപ്പൊ ഞാൻ നേരെ ഓപ്പോസിറ്റ് ചെറുമുഴിക്കലിന്റെ സ്റ്റേഷനറി കടയുണ്ട്, സ്റ്റേഷനറി അല്ല പ്രൊവിഷൻസിന്റെ കടയുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് വന്നു. നമ്മുടെ വണ്ടി ആ കടയുടെ ഫ്രണ്ടിൽ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് പലചരക്ക് കടയാണ് കേട്ടോ അവിടെ. അപ്പൊ അവിടുന്ന് കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അമ്മ ദേ ഇപ്പൊ വരികയാണ്. അമ്മയ്ക്ക് ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, സത്യമായി. അതെല്ലാവർക്കും അങ്ങനെയാണ്, നമുക്ക് പർച്ചേസിങ് ചെയ്യാൻ ഭയങ്കര കാര്യമാണല്ലോ. അപ്പൊ ഇന്ന് അമ്മ പൈസക്കാരിയാണ് കേട്ടോ. കാരണം അമ്മയ്ക്ക് പൈസ കിട്ടിയതുകൊണ്ട് അമ്മയാണ് ഇന്ന് എല്ലാ ബില്ലുകളും പേ ചെയ്യുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അമ്മയ്ക്ക് കയറാനൊക്കെ കണ്ടോ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കണോണ്ട് പിടിക്കാനൊന്നും പോയില്ല, അമ്മ തന്നെ കയറി പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് ഒത്തിരി സാധനങ്ങളൊന്നും വാങ്ങിക്കാനില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഓരോ ദിവസം ജോലി കഴിഞ്ഞ് വന്ന സമയത്ത് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കും. പിന്നെ അമ്മയ്ക്ക് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിക്കാനുള്ളത്, കശുവണ്ടി, കിസ്മിസ് അതൊക്കെയാണ് കേട്ടോ അമ്മ വാങ്ങിച്ചത്. ഇതൊക്കെ നമ്മുടെ യൂട്യൂബിൽ ഓരോ റെസിപ്പി ചെയ്യാനുള്ള സാധനങ്ങളൊക്കെയാണ് അമ്മ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ പെരിഞ്ചീരകമുണ്ട്, ഉപ്പ്, പിന്നെ മൈദപ്പൊടിയാന്ന് തോന്നുന്നു കേട്ടോ. മൈദയോ മൈദയാണോ കടലമാവാണോ എന്താണെന്നറിയില്ല, അതൊക്കെ എന്താ ചെയ്യാനുള്ളതാണ്. അപ്പോഴാണ് നമ്മൾ അറിയണ ഒരാളവിടെ മാവ് മാങ്ങ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മാമ്പഴം വാങ്ങിക്കാന്ന് വിചാരിച്ചു. അപ്പൊ മാമ്പഴത്തിന് ഇച്ചിരി വില കുറഞ്ഞു തുടങ്ങുന്ന സമയമാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും മൂന്ന് കിലോ മാമ്പഴം അമ്മ കുറച്ച് അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചു, മൂന്ന് കിലോ നൂറ് രൂപയ്ക്ക് കിട്ടി. അപ്പൊ ഞാൻ അങ്ങോട്ട് അത്രയും വാങ്ങിച്ചു. കടയിലാണ്ട് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയായി. അവിടെ നമ്മൾ ഇങ്ങനെ ദേ ഈ ചെറുമുഴിക്കനെ നടന്നു വന്നപ്പോ മൈജിയുടെ ഒരു പുതിയ ഷോപ്പ് തുടങ്ങണ കണ്ടോ അവിടെ, വലിയ ഷോപ്പ്. ഈ ഷോപ്പിന് ഒരു കഥയുണ്ട് കേട്ടോ. പണ്ട് നമുക്കൊരു കടയുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു ഐസ്ക്രീം പാർലർ ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. ആ ഐസ്ക്രീം പാർലർ ഈ വലിയ മൈജി ഇപ്പൊ വരുന്ന ആ ഷോ ആ ഒരു ബിൽഡിംഗ് ഇല്ല, അതിന്റെ അകത്തായിരുന്നു കേട്ടോ. അന്ന് ഈ ബിൽഡിംഗ് അല്ലായിരുന്നു, വേറെ ബിൽഡിംഗ് ആയിരുന്നു. ഇപ്പൊ ആ ബിൽഡിംഗ് അവർ പൊളിച്ചിട്ട് പുതിയ ബിൽഡിംഗ് ഇപ്പൊ പണിത് അവിടെ മൈജി ആരംഭിക്കുകയാണ്. പിന്നെ വരുന്ന വഴിക്ക് ഇതേ പിറവത്ത് ബസ് സ്റ്റാൻഡിന്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള ജോയ് ഫുട്വെയറിൽ കയറിയിട്ട് അമ്മയ്ക്ക് വീട്ടിൽ കൂടി ഇട്ടുകൊണ്ട് നടക്കാൻ ഒരു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചെരുപ്പ് വാങ്ങിക്കാനായിട്ട് കയറി. അപ്പൊ ഇവിടെ ഉള്ളവരൊക്കെ നമ്മൾ അറിയുന്ന ആൾക്കാരാണ് കേട്ടോ ഇവിടെ ഉള്ളവരൊക്കെ. അപ്പൊ അവിടുന്ന് ദേ ചെരുപ്പൊക്കെ വാങ്ങിക്കാനായിട്ട് അമ്മയ്ക്ക് കയറി. അതിന് തൊട്ട് ചേർന്ന് കുറച്ചിങ്ങ് മാറി കഴിയുമ്പോൾ തന്നെ കവിത ബേക്കറി ഉണ്ട്. അപ്പൊ ഒരു ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ കവിത ബേക്കറിയിൽ മിക്കവാറും ഇങ്ങനെ വരുമ്പോഴേ കയറാറില്ല. കഴിക്കാനൊന്നും വാങ്ങിച്ചില്ല. കവിത ബേക്കറിയിൽ നിന്ന് ജസ്റ്റ് ഓരോ കാലിച്ചായ കുടിച്ചിട്ട് ഇനി അവിടെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയോ, ഇവിടെ ഒന്നും ഈ പിറവം ടൗണിലെങ്ങും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല. അതുകൊണ്ട് തന്നെ ചെറുമുഴിക്കന്റെ അവിടെ വണ്ടി ഇട്ടിട്ട് നമ്മൾ നടന്ന് ഇങ്ങോട്ടൊക്കെ പോകുന്നത്. ഇവിടെ ഇത് അമ്മയാട്ടോ പൈസ കൊടുക്കുന്നത്, കാരണം ഇന്ന് അമ്മയാണല്ലോ പൈസക്കാരി. അതുകൊണ്ട് അമ്മയ്ക്ക് എല്ലാത്തിനും അമ്മയാണ് ഇന്ന് ബില്ല് പേയണേ. അതിനോട് തൊട്ട് ചേർന്നത് നമ്മുടെ മുട്ടക്കട. സ്ഥിരം മുട്ട വാങ്ങിക്കുന്ന ഇവിടെ നിന്നാണ്. ഇതും പിറവം ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് നൂറ് രൂപയ്ക്ക് മുട്ട വാങ്ങിച്ചു, ഇപ്പൊ ആറര രൂപയാണ് കേട്ടോ മുട്ടയ്ക്ക്. അപ്പൊ ഇങ്ങനെ വന്ന വഴിക്കാണ് അമ്മയുടെ പഴയ ഒരു സുഹൃത്തിനെ കണ്ടു, സരസമ്മ ചേച്ചിനെ. കുറെ നാൾ കൂടി കണ്ടതിന് ഭയങ്കര സന്തോഷം സരസമ്മ ചേച്ചിക്കും ഉണ്ട് അമ്മയ്ക്കും ഉണ്ട്. അവരിങ്ങനെ കുറെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവിടെ നിന്നു. ഞങ്ങള് പലചരക്ക് കടയിൽ കയറിയതിന് ശേഷേ കുറച്ച് എന്താണ് മസാല വാങ്ങിക്കാൻ വേണ്ടിയാണ് അങ്ങോട്ട് വന്നത്. പക്ഷെ അവിടെ മസാലക്കട തുറന്നിട്ടില്ല. പിന്നെ നമ്മൾ നേരെ അമ്മയ്ക്ക് നമ്മുടെ യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് കടുകൊക്കെ പൊട്ടിക്കാനായിട്ടൊരു ചീനിച്ചട്ടി വേണമെന്ന് പറഞ്ഞു, കട്ടിയുള്ളത്. അപ്പൊ അത് വാങ്ങിക്കാനായിട്ട് നമ്മൾ ഇവിടെ ഒരു കടയിൽ കയറി കേട്ടോ. ഇത് പിറവത്ത് കരട്ടക്കുരിശിന്റെ അവിടെയാണ് ഈ കട. അപ്പൊ ഇവിടെ നമ്മളിത് വേറൊരു ബാസ്ക്കറ്റ് വാങ്ങിച്ചമ്മ. ഇതെന്തിനാന്ന് വെച്ചാൽ അമ്മയ്ക്ക് പാത്രമൊക്കെ കഴുകി ഇങ്ങനെ വെക്കാനായിട്ടാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒക്കെ വാങ്ങിക്കാം, പക്ഷേ പൈസ ഇതിനാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഇതാ വാങ്ങിച്ചത്. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു നിനക്ക് ചോറും പാത്രം വേണമെങ്കിൽ വാങ്ങിച്ചോളാൻ പറഞ്ഞത്. ഇവിടെ നല്ല നല്ല ചോറും പാത്രമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അമ്മ പറഞ്ഞു ഞാൻ പൈസ കൊടുത്തോളാം, നീ വാങ്ങിച്ചോളാൻ പറഞ്ഞു ചോറും പാത്രം. പക്ഷെ എന്നാലും അമ്മയുടെ കയ്യിൽ നിന്ന് അത്രയും ഞാൻ പറഞ്ഞു പിന്നെ വാങ്ങിയത് ഈ ചോറും പാത്രം ഇല്ലേ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇതിന്റെ അകത്ത് രണ്ട് കണ്ടെയ്നർ പോലെ അങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പൊ ഇതാണെങ്കിലും അമ്മ എടുത്തോളാൻ പറഞ്ഞു, ഏട്ടാ നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊണ്ടുപോയി ഇഡലി ചട്നിയൊക്കെ കൊണ്ടുപോകും, ഇങ്ങനെ ഒഴിച്ചു കൊണ്ടുപോകും, വാഷൊക്കെ ഉള്ള ടൈപ്പാണ്, വാങ്ങിച്ചോളാൻ എന്നോട് കുറെ പറഞ്ഞമ്മ. എന്നാലും ഞാൻ വാങ്ങിച്ചില്ല ഇത്, പിന്നെ എനിക്ക് വാങ്ങിക്കാന്ന് വിചാരിച്ചു. ഇതിനൊക്കെ എഴുന്നൂറ്റി സംതിങ് ആ ഒരു റേഞ്ചിലൊക്കെയുള്ള വിലയാണ് കേട്ടോ ഇതിനൊക്കെ വരുന്നത്. എന്തായാലും നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. നമുക്ക് വല്ല ടിഫിൻ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ടിഫിൻ ബോക്സിന്റെ വീഡിയോ ഒക്കെ ചെയ്യണേ ചെയ്യാം. ഈ കറിപ്പാത്രത്തിന് ഒരു ഒരു കണ്ടെയ്നറും കൂടെ രണ്ടെണ്ണമായിട്ട് പാർട്ടീഷൻ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം രണ്ട് കറിയൊക്കെ നമുക്ക് അങ്ങനെ വെച്ച് വീഡിയോ ഒക്കെ എടുക്കാം. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് വാങ്ങിച്ചത്. അപ്പൊ കുഞ്ഞു കറിപ്പാത്രം അമ്മ എനിക്ക് വാങ്ങിച്ചു തന്നു. ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ കറിപ്പാത്രം, പിന്നെ ഒരു വാഷുള്ള ടൈപ്പ് ഒരു പ്ലാസ്റ്റിക്കിന്റെ പോലത്തെ വാങ്ങിച്ചു. ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ആ കടയിൽ നിന്ന് ഇറങ്ങി. അമ്മ എങ്ങനെ ഇറങ്ങണം എന്നറിയാതെ ശങ്കിച്ച് നിൽക്കും കേട്ടോ. കാരണം ഇത്ര മുകളിൽ നിന്നൊക്കെ ഇറങ്ങാൻ ഭയങ്കര പാടാണ്. പിന്നെ കൈ പിടിച്ച് തന്നെ ഇറക്കി. വണ്ടിക്കകത്തത് അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ ഒത്തിരി ഒന്നും വലിയൊരു പർച്ചേസിംഗ് ഒന്നും പറയാൻ പറ്റത്തില്ല ഇന്ന്. കാരണം നമ്മൾ വീട്ടിലാണെങ്കിൽ പച്ചക്കറി എല്ലാം ഞാൻ ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. പിന്നെ മീൻ ഇരിപ്പുണ്ട് വീട്ടിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കറി വെക്കാനൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് വന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, നമുക്ക് വേറെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഈ പാത്രം വാങ്ങിക്കാനൊക്കെ ആയിട്ട് ഇതൊക്കെ അമ്മയ്ക്കല്ലേ അറിയാവത്തുള്ളൂ. അതുകൊണ്ടാണ് അമ്മ തന്നെ പോകുന്നത്. പിന്നെ നമ്മുടെ ജാതിക്ക വിൽക്കുകയും ചെയ്യണല്ലോ. അപ്പൊ ഇവിടുന്ന് നമ്മൾ നേരെ വണ്ടി എടുത്ത് ഇനി എങ്ങോട്ടാണ് പോണേന്ന് അറിയാവോ? നമ്മുടെ കയ്യിൽ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മളുടെ യൂട്യൂബ് ചാനലിലൊക്കെ എപ്പോഴും കാണിക്കുന്ന പൊടികളെല്ലാം നമ്മൾ പൊടിച്ചാണ് എടുക്കുന്നത്. മല്ലി, മുളകൊക്കെ അതൊക്കെ ഇത് താ താഴത്ത് ഉള്ളൊരു കടയാണ് കേട്ടോ. കരോട്ടക്കുരിശിനോടും താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഒരു സ്ഥലത്ത് ഒരു മില്ലാണ്. അപ്പൊ ഈ മില്ലാണ് നമ്മളെല്ലാം പൊടിക്കുന്നത്. അപ്പൊ ഇവിടെ ഇന്ന് മുളക് പൊടിക്കാനായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നാൽപ്പത് രൂപയായി മുളക് പൊടിച്ചതിന്. അപ്പൊ എന്തായാലും നമ്മൾ അങ്ങനെ കഴുകി ഉണങ്ങി മല്ലി മുളകും മഞ്ഞളും ഒക്കെ ഇവിടുന്നാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ പൊടിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ സാധനമാണ് നമ്മൾ പാക്കറ്റായിട്ടുള്ള പൊടികളൊന്നും വാങ്ങിക്കാറുള്ളത്. ഇത്രയും മുളക് പൊടിയുണ്ട് കേട്ടോ. അപ്പൊ ഇത് പൊടിച്ച് ഇങ്ങനെ തന്നു. പക്ഷേ ഇനി ഒരു കാര്യമുണ്ട്, ഇതിന് പേപ്പറിൽ എന്തെങ്കിലും ചെയ്തിട്ട് നന്നായിട്ട് വെയിലത്തൊന്നും കൂടി ഇട്ട് ഉണക്കണം. ശരിക്കും ഉണക്കി പൊടിച്ചതാണ് എങ്കിലും അതിന്റെ ചൂടൊക്കെ മാറിയിട്ട് വേണം നമ്മൾ ടിന്നിലിട്ട് പാക്ക് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കേടായിപ്പോവും. അങ്ങനെ മുളക് പൊടിയും പൊടിച്ച് നമ്മൾ വണ്ടിക്കകത്ത് വെച്ചിട്ട് നമുക്ക് ചായ കുടിക്കാന്ന് വെച്ചാൽ നമ്മൾ ആ കടയിൽ നിന്ന് പോയൊരു ചായ കുടിക്കാന്ന് വെച്ചാൽ അമ്മ പോയതാണ് കേട്ടോ. പക്ഷെ അവിടെ ഈ ഉച്ച സമയം കൊണ്ട് ചായ ഇല്ല. വീണ്ടും നമ്മൾ അവിടെ തിരിച്ചു പോയിട്ട് നമ്മുടെ മിക്സി, ബട്ടർഫ്ലൈയുടെ മിക്സി കേടായി പോയി. അപ്പൊ അത് നന്നാക്കാനായിട്ട് ദേ ഇവിടെ ഒരു കടയെ കൊണ്ട് കൊടുത്ത് മിക്സി, സുജാതയുടെ മിക്സി ഉണ്ട്, ബട്ടർഫ്ലൈയുടെ മിക്സി ഉണ്ട്. അങ്ങനെ നമ്മളിത് പിറവത്തിന്റെ പാലം, ഇതാണ് കേട്ടോ പിറവത്തിന്റെ ഐക്കണാണ് കേട്ടോ ഈ പാലം. ഇതിന്റെ തൊട്ടപ്പുറയാണ് ഇതേ കാണുന്നതാണ് നമ്മുടെ മുനിസിപ്പൽ കോംപ്ലക്സ്. തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് പിറവം വല്യപള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഈ പാലം പിറവത്തിന്റെ പടങ്ങളിലൊക്കെ എപ്പോഴും കാണുന്നതാണ് കേട്ടോ ഈ പാലം. അപ്പൊ പാലം കയറി നമ്മൾ വരുന്ന വഴിക്ക് ഒരു കൊച്ചു ചായക്കടയുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു നമുക്ക് വേറെ ഒന്നും കഴിക്കണ്ട, വീട്ടിൽ മീൻകറിയും ചോറൊക്കെ ഉണ്ട്, അപ്പൊ അത് കഴിച്ചാൽ മതി. പരിപ്പുവടയും ഇവിടെ ഒത്തിരി പലഹാരങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പരിപ്പുവട അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ. അപ്പൊ ഞങ്ങൾ പരിപ്പുവടയും വാങ്ങിച്ചു, ഓരോ ചായയും വാങ്ങിച്ചു. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഒരു നാടൻ കടയാണ് ഇത്, കണ്ടില്ലേ? അപ്പൊ അവിടുന്ന് നമ്മുടെ വണ്ടിയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പൊ ഇനി നമ്മളിത് ഇവിടുന്ന് നേരെ നമ്മൾ പോവാണ്. ഇത് പിറവത്തിന്റെ പ്രധാനപ്പെട്ട പിറവം ഇത്രേ ഉള്ളൂ കേട്ടോ. കുറച്ച് സ്ഥലങ്ങളൊക്കെ പിറവത്തുള്ളൂ. പക്ഷെ പാർക്കിംഗ് ഒട്ടുമില്ല ഇവിടെ. അതാണ് ടൗണിന്റെ അകത്തൊരു വലിയ പ്രശ്നം. പിന്നെ ഇത് ഈ കാണുന്നില്ലേ, ഇത് സിനിമയിലെ സീരിയലിലൊക്കെ കാണുന്ന ഒരു പാഴൂര് മനയാണ് കേട്ടോ ഇത്. പവിത്ര സിനിമയ്ക്കകത്തൊക്കെ ഇതുണ്ട്. ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ കുറെ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ വേറെ ദിവസം ഇത് കാണിക്കാം. ഒത്തിരി സിനിമകളിലൊക്കെ ഉണ്ട് ഇത്. അഗ്നിസാക്ഷിക്കകത്തൊക്കെ ഉണ്ട് ഇത്. അതിന്റെ ആ ആ മനയുടെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന പാടാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ നമ്മളിത് ലാസ്റ്റ് വന്ന് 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 നമ്മുടെ ദേ പോയ സ്ഥലത്ത് തന്നെ നമ്മുടെ വീടിന്റെ അവിടെ തിരിച്ച് വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അമ്മ ശരിക്കും മടുത്തു. നിങ്ങൾ കാണുമ്പോൾ ഇച്ചിരി ഉള്ള വീഡിയോ എങ്കിലും പന്ത്രണ്ട് മിനിറ്റ് ഉള്ള വീഡിയോ ആണെങ്കിൽ പോലും കുറെ സമയം എടുത്തു നമ്മൾ വരാനായിട്ട്. നമുക്ക് കണ്ടില്ലേ സാധനങ്ങൾ നമ്മുടെ കൊട്ടയ്ക്കകത്തുള്ള ഇത്രയും സാധനങ്ങളെ വാങ്ങിച്ചുള്ളൂ. ഒത്തിരി സാധനങ്ങളൊന്നും ഇന്ന് നമ്മൾ വാങ്ങിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നൊന്നും വാങ്ങിക്കേണ്ടി വരാഞ്ഞത്. പിന്നെ ഇതെല്ലാം കൂടെ തലയിൽ വെച്ച് ഞാൻ ചുമന്ന് കൊണ്ടുപോയി. അമ്മ ഇതിങ്ങനെ നടന്ന് വരുന്നുണ്ട് കേട്ടോ എന്താണേലും. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് എത്തുവാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നിട്ട് വേണം അമ്മയ്ക്ക് നിന്ന് കിടക്കണം എന്നൊക്കെ പറഞ്ഞാ വരുന്ന വൈ ഒത്തിരി നടക്കും ഒക്കെ ചെയ്തതുകൊണ്ട് ഭയങ്കര പാടായി, ചൂടും എല്ലാം ആയതുകൊണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ദേ വാതിലാണ് കേട്ടോ ഇനി. അപ്പൊ വന്ന വഴിക്ക് ഒരാളുടെ ഒച്ച അവിടുന്നേ കേൾക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ ആരാന്നറിയാവോ? നമ്മുടെ സ്നൂപ്പിക്കുട്ടൻ ദേ അവിടെ നിന്ന് വന്ന വഴി തന്നെ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് അമ്മേനെ കണ്ടിട്ട്. അപ്പൊ സ്നൂപ്പി ഇങ്ങനെ പുറത്ത് കൊണ്ട് കെട്ടിയിട്ട് അച്ഛൻ ഇപ്പൊ അഴിച്ചോണ്ട് വന്നു. അതാണ് ചെയിനോട് കൂടി അവനെ അതിൻ്റെ അകത്ത് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പൊ അവൻ ദേ വാതിലിന്റെ അവിടെ വന്ന് തൊട്ട് കാണിക്കും അവനെ, അവനെ തുറന്നു വിടാനായിട്ട് കണ്ടോ അവിടെ വന്ന് നിൽക്കും. അപ്പൊ എന്തായാലും നമ്മുടെ വീട്ടിൽ വന്നു നമ്മള് ഇന്നത്തെ ദിവസത്തെ ഒരു കുറച്ച് കാര്യങ്ങൾ അമ്മയുടെ കുറെ സന്തോഷവും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഞങ്ങളുടെ ഇന്നത്തെ അമ്മയുടെ ഒരു ദിവസമാണ് കേട്ടോ ഇത്. അങ്ങനെ ദേ വീട്ടിലേക്ക് അമ്മയ്ക്ക് വയ്യ വയ്യാന്നും പറഞ്ഞാണ് കേട്ടോ വന്നെ. അമ്മ കിടക്കാനായിട്ടുള്ള ആഗ്രഹത്തിലാണ് വരുന്നത്. പിന്നെ എന്തെങ്കിലും വെള്ളമോ എന്തെങ്കിലും കുടിച്ചിട്ട് അമ്മയ്ക്ക് റെസ്റ്റ് എടുക്കണം. വാങ്ങിച്ച സാധനങ്ങളൊക്കെ നമ്മളിത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം, നമുക്കിന്ന് ചോറും മീൻകറിയാണ് കേട്ടോ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ രസക്കറിയും സാമ്പാറും ഇരിപ്പുണ്ട്, പക്ഷെ ഞാൻ അതൊന്നും കഴിക്കുന്നില്ല. ഈ മീൻകറി ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഒരു മീൻകറിയാണ് കേട്ടോ. ഇതിന്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്, സത്യം പറയാലോ, അടിപൊളി ടേസ്റ്റാണ്. ഈ മീൻകറിയുടെ വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല. ഇത് ഈ വാളക്കൂരി, വാള എന്ന് പറയുന്ന മീനില്ലേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്, അത് ഞാനൊരു ഫാമിൽ പോയി ഫ്രഷ് ആയിട്ട് മീൻ വാങ്ങിച്ചാണ് കേട്ടോ. കടയിൽ നിന്നൊന്നും വാങ്ങിച്ചല്ല, ഫാമിൽ നിന്ന് ഫ്രഷ് ആയിട്ട് പിടിച്ചെടുത്ത വാളമീൻ കറി വെച്ചതാണ് കേട്ടോ ഇത്. അപ്പൊ ഇതിന്റെ വീഡിയോ നമ്മൾ അടുത്തൊരു ദിവസം പോസ്റ്റ് ചെയ്യാം. എല്ലാം എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെ ദേ മീനിന്റെ ഒരു തലയും കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് മീൻ തല ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പൊ അത് ആണ്. വേറെ അതുകൊണ്ട് സാമ്പാറും രസവും ഒന്നും കൂടെ കഴിക്കുന്നില്ല, ഇത് മാത്രം. ഈ ചാറ് കഷ്ണമൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇതിന്റെ ചാറിന് നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ ഞങ്ങളുടെ ദിവസം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങളുടെ പിറവും പിറവത്തിന്റെ വിശേഷങ്ങളും പിറവത്തെ കാഴ്ചകളും ഒക്കെ കുറച്ചേ കാണിച്ചുള്ളൂ. ഇനിയും കുറേ കാണാനായിട്ടുണ്ട് പിറവത്തെ കാഴ്ചകളൊക്കെ. അപ്പൊ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം, കുറെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഞങ്ങളുടെ ഒരു കുഞ്ഞു ഫാമിലിയുടെ കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ വാളക്കറിയുടെ വീഡിയോ അടുത്ത ദിവസം ഇടാം. ഇതൊരു പ്രത്യേക രീതിയിൽ അമ്മ കറി വെച്ചാണ്, നല്ല ടേസ്റ്റ് ആണ്, നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Bye bye.